നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. കണ്ണിനടിയിൽ ഉണ്ടാവുന്ന തടിപ്പ് അല്ലെങ്കിൽ puffy eyes പലർക്കും ഒരു പ്രശ്നമാണ്. ഈ കണ്ണിനടിയിൽ ഉണ്ടാവുന്ന തടിപ്പ് അല്ലെങ്കിൽ ഈ puffy eyes വരാൻ കുറേ കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ഉറക്കം നന്നായിട്ട് നടക്കുന്നില്ല, അതുപോലെ തന്നെ കണ്ണിന് ഭയങ്കര സ്ട്രെയിൻ ഉണ്ട് എങ്കിൽ, അതുപോലെ നമ്മൾ ഏജ് കൂടുമ്പോൾ, നമുക്ക് പ്രായം കൂടുമ്പോൾ അതിൻ്റെ ഒരു സൈനായിട്ടും ഈ puffy eyes കാണിക്കലുണ്ട്. അപ്പൊ ഇതെങ്ങനെ കുറച്ചു കൊണ്ടുവരാം? വീട്ടിൽ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ കണ്ണിന്റെ ആരോഗ്യം കുറച്ചൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ puffy eyes അല്ലെങ്കിൽ കണ്ണിന് താഴെ ഉണ്ടാവുന്ന അടിയിൽ ഉണ്ടാവുന്ന തടിപ്പ് വളരെ വേഗത്തിൽ കുറച്ചു കൊണ്ടുവരാം. ഒന്നാമതായിട്ട് നമ്മൾ ഉപ്പിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ഉപ്പിന്റെ അളവ് കുറയ്ക്കാം. കാരണം നമ്മുടെ ഉപ്പ് ശരീരത്തിൽ കൂടും തോറും നമ്മുടെ വാട്ടർ റിട്ടൻഷൻ നന്നായിട്ട് നടക്കാണ്ട് വരും, അല്ലെങ്കിൽ വാട്ടർ റിട്ടൻഷൻ കൂടാൻ തുടങ്ങും. അപ്പൊ ഇങ്ങനെ വാട്ടർ റിട്ടൻഷൻ കൂടുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് കണ്ണിന്റെ അടിയിൽ തടിപ്പുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് കുറയ്ക്കാനായിട്ട് നമ്മൾ ഉപ്പ് ഡെയിലി ലൈഫിൽ ഉപ്പ് കുറയ്ക്കുക, ഒരു സമീകൃത ആഹാരം പരിശീലിക്കുക. ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലത്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ടെൻഷൻസ് കുറയ്ക്കാം. നമുക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവുമ്പോൾ നമുക്ക് കണ്ണിനടിയിൽ തടിപ്പുണ്ടാവും. അപ്പൊ ടെൻഷൻസ് കുറയ്ക്കാം. മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മുടെ കണ്ണിന് നമ്മൾ നൽകുന്ന സ്ട്രെയിൻ കുറയ്ക്കാം. ഒരുപാട് നേരം മൊബൈലിൽ അല്ലെങ്കിൽ ഒരുപാട് നേരം ലാപ്പിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവര് കണ്ണിന്റെ സ്ട്രെയിൻ കുറയ്ക്കാനായിട്ട് നമ്മുടെ 20-20-20 റൂള് പരിഗണിക്കേണ്ടതാണ്. അതായത് നമ്മൾ ഏത് നേരം സ്ക്രീൻ നോക്കുന്നതിന്റെ ഇടയ്ക്ക് കുറച്ചു നേരം കണ്ണൊന്ന് മാറ്റി പുറത്തൊക്കെ ഒന്ന് കണ്ണോടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മുടെ I strain കുറയ്ക്കും. അതുപോലെ തന്നെ I strain കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് രാത്രിയിൽ കുക്കുംബർ, കക്കിരിക്ക ചെത്തിയിട്ട് കണ്ണിന് മുകളിൽ വട്ടത്തിൽ വെക്കുന്ന കാണാം. അങ്ങനെ വട്ടത്തിൽ വെച്ച് കിടക്കാം. ഇല്ല എങ്കിൽ നമുക്ക് കോൾഡ് കംപ്രഷൻ ഉപയോഗിക്കാം. അലോവേറയുടെ ജെല്ല് നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. അലോവേറയുടെ ജെല്ല് ഐസ് ആക്കിയിട്ടോ അല്ലെങ്കിൽ അലോവേറയുടെ ജെല്ല് അങ്ങനെ തന്നെ നമുക്ക് കോൾഡ് കംപ്രഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതായത് കണ്ണിന്റെ അടിയിൽ തടിപ്പുണ്ടാവുന്ന സ്ഥലത്ത് അലോവേറ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. കണ്ണിനടിയിൽ ഉണ്ടാവുന്ന തടിപ്പ് കുറയ്ക്കുകയും ചെയ്യും. ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ ദിവസവും I massage ചെയ്യുക, ഫേസ് മസാജ് ചെയ്യുക. ഫേസ് മസാജ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടാവും. ഇനിയിപ്പോൾ ഫേസ് മസാജ് ചെയ്യാൻ ടൈം ഇല്ലാത്തവരാണ് എങ്കിൽ I massage മറക്കാണ്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. I massage ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം നമ്മൾ നമ്മുടെ പുരികങ്ങളാണ് മസാജ് ചെയ്യേണ്ടത്. പുരികങ്ങളാണ് നമ്മുടെ കണ്ണിനെ സംരക്ഷിച്ച് നിർത്തുന്ന അവയവം എന്ന് പറയുന്നത്. അപ്പൊ പുരികങ്ങൾ നമ്മൾ ആദ്യം മസാജ് ചെയ്യണം. ഇങ്ങനെയാണ് പുരികങ്ങൾ മസാജ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഭയങ്കര ജെന്റിലായ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ടാമതായിട്ട് നമ്മൾ കണ്ണാണ് മസാജ് ചെയ്യേണ്ടത്. കുറച്ച് എണ്ണ വേണമെങ്കിൽ തൂക്കാം കേട്ടോ. കുറച്ച് എണ്ണ തൂത്തിട്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഈ കൈയിന്റെ മോഷൻസ് നന്നായിട്ട് നടക്കും. സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനാണ് ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുന്നത്. അപ്പം ദാ ഇവിടെ നിന്ന് തുടങ്ങുക, ഇങ്ങനെ പോവുക, ഇവിടെ വരെ.
ഇവിടെ നിന്ന് തുടങ്ങുക, ഇങ്ങനെ പോവുക, ഇവിടെ വരെ. ഇങ്ങനെ ഒരു 3-4-5 വട്ടം ചെയ്യാം. അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് എന്ന് പറയുന്നത് കണ്ണിന് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യാം. അതായത് ഇവിടെ നിന്ന് തുടങ്ങുക, ഇങ്ങനെ ക്ലോക്ക് വൈസിൽ ചെയ്യുക, ആന്റി ക്ലോക്ക് വൈസിൽ ചെയ്യുക. ഭയങ്കര ജെന്റിലായിട്ട് ചെയ്യണം, ഭയങ്കര പ്രഷർ കൊടുക്കരുത്, എന്നാൽ ഒട്ടും പ്രഷർ ഇല്ലാണ്ടിരിക്കുകയും ചെയ്യരുത്. പിന്നെ ചെയ്യേണ്ട ഒരു മസാജ് എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് ഇവിടെ നിർത്താം, കണ്ണിൻ്റെ മുകളിൽ. ഇനി ചെയ്യേണ്ട ഒരു കാര്യം, കണ്ണിൻ്റെ താഴെ ഈ ബോണിൽ കൂടെ മസാജ് ചെയ്ത് ഇങ്ങോട്ട് പോവാം. ബോണിൽ കൂടെ മസാജ് ചെയ്ത് ഇവിടെ വരാം. ഇത് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടും. കണ്ണിനടിയിലുണ്ടാവുന്ന കറുപ്പ്, അതുപോലെ തടിപ്പ്, കണ്ണിന് കാഴ്ചക്കുറവുള്ളവർക്ക് ഒക്കെ ഈ മസാജ് വളരെ നല്ലതാണ്. ഇതാണ് മസാജ്. ഇനി നമ്മൾ നമ്മുടെ സോക്കറ്റ്, I സോക്കറ്റിന്റെ ചുറ്റും മസാജ് ചെയ്യേണ്ടതാണ്. അതായത് ഇങ്ങനെ. ഇതും ഈ പറഞ്ഞ പോലെ ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യാം. ഇതാണ് നമ്മൾ ചെയ്യേണ്ട മസാജ്. അപ്പൊ കറക്റ്റായിട്ട് I massage ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കണ്ണിനടിയിലുള്ള തടിപ്പ് അല്ലെങ്കിൽ I puffiness കുറഞ്ഞു കിട്ടും. അതുപോലെ കണ്ണിന് കാഴ്ചക്കുറവുള്ളവർക്കും കണ്ണിൻ്റെ ഇടയിൽ കറുപ്പുള്ളവർക്കും ഈ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എണ്ണയും യൂസ് ചെയ്യാം. ഫേഷ്യൽ മസാജ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫേസ് മസാജ് ചെയ്യുന്നതും നമുക്ക് മുഖത്തോട്ടുള്ള രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ കണ്ണിന്റെ ആരോഗ്യത്തിനായി കഴിക്കേണ്ട കുറച്ച് വിറ്റാമിൻസുകളുണ്ട്. A, C, E എന്നിവയാണ് ആ വിറ്റാമിൻസുകൾ. അപ്പൊ അതിനായിട്ട് നമ്മൾ പച്ചക്കറികൾ ധാരാളം കഴിക്കുക, ഇലക്കറികൾ ധാരാളം കഴിക്കുക, കാരറ്റ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, തൈര്, പാല്, ബട്ടർ ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൂടാണ്ട് മാമ്പഴം, നമ്മുടെ മാങ്ങാപ്പഴമൊക്കെ കിട്ടുവാണെങ്കിൽ അത് നന്നായിട്ട് കഴിക്കുക. ഈ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനടിയിലെ തടിപ്പും കറുപ്പും ഒക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ ഹെൽത്ത് ടിപ്സിനായിട്ടും ലൈഫ് സ്റ്റൈൽ ടിപ്സിനുമായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടി അമർത്തുകയാണെങ്കിൽ നമ്മൾ ഇടുമ്പോൾ തന്നെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.